നാടിന്റെ ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ ഡി.വൈ.എഫ്.ഐ മുച്ചിരി മേഖലയിലെ വിവിധ യൂണിറ്റുകൾ സംയുക്തമായി സംഘടിപ്പിച്ച സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ശ്രദ്ധേയമായി. മുച്ചിരി പോസ്റ്റ് ഓഫീസിന് സമീപം നടന്ന ക്യാമ്പിൽ ഇരുന്നൂറോളം പേർ പങ്കെടുത്തു. ഡി.വൈ.എഫ്.ഐ ചാമക്കുന്ന്, വെള്ളപുരം, നെല്ലിക്കുന്ന്, തെളിയറ, പാറക്കോട്, മുച്ചിരി യൂണിറ്റുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പാലക്കാട് the eye foundation super speciality കണ്ണാശുപത്രി, അവറ്റീസ് hospital, Angel hearing care, Peringode Karuna medical centre എന്നിവയുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് നടത്തിയത്. മുച്ചിരി പോസ്റ്റ് ഓഫീസിന് സമീപം നടന്ന ക്യാമ്പിൽ ജനറൽ മെഡിക്കൽ പരിശോധനയ്ക്ക് പുറമെ പ്രത്യേകമായി കേൾവി, നേത്ര പരിശോധനകളും ജീവിതശൈലി രോഗനിർണയവും നടത്തി. സൗജന്യ ഷുഗർ, പ്രഷർ പരിശോധനകൾ, ബി എം ഐ, കൊളസ്ട്രോൾ പരിശോധനകൾ എന്നിവയും ഒപ്പം വിദഗ്ധ ഡോക്ടർമാരുടെ സേവനവും നെബുലൈസേഷൻ സൗകര്യവും ക്യാമ്പിൽ ലഭ്യമായിരുന്നു. അത്യാധുനിക മെഷീനുകൾ ഉപയോഗിച്ചുള്ള നേത്ര, കേൾവി പരിശോധനകൾ ഒരുക്കിയിരുന്നു. ക്യാമ്പിൽ പങ്കെടുത്തവരിൽ തുടർ ചികിത്സയ്ക്കായി ആശുപത്രികളിലേക്ക് റെഫർ ചെയ്യുന്നവർക്ക് പരിശോധന സൗജന്യമായിരിക്കുമെന്നും സംഘാടകർ അറിയിച്ചു. ഇരുന്നൂറോളം ആളുകളാണ് ക്യാമ്പിന്റെ സേവനം പ്രയോജനപ്പെടുത്തിയത്. മുച്ചിരി ward member M U Harsha, C P M Mundur area committee അംഗം T Ajith, Kongad local committee secretary S P Jayadevan, Kongad local committee അംഗം രഞ്ജിത്ത്, എം സി കണ്ണൻ, സലീം, രവി, അക്ബർ, ഷമീർ, രതീഷ് എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.